അപ്പൊ നമ്മുടെ ഗെയിമിന്റെ രണ്ട് പ്രോപ്പർട്ടീസ് എൻ്റെ കയ്യിൽ വന്നു. ഇത് ഇതെന്താന്ന് മനസ്സിലായോ ആമി? ഇതെന്താ? ആ ഡ്രോ ആ ഡ്രോയിങ് കണ്ട മിടുക്കിയ. ഓക്കെ, അപ്പൊ ഡ്രോയിങ് ആണ്. അച്ഛനും അമ്മയും ഇനി ഡ്രോ ചെയ്യണം. ഓക്കെ, അപ്പൊ നിങ്ങൾ പണ്ടേ നല്ല വരച്ചൊക്കെ ശീലമുള്ള ആൾക്കാരാണ് ആണോ?
വരക്കാരാണ്. പിന്നെ
നല്ല കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ സിജുവിന്. രേവ, നമ്മൾ തോറ്റു കൊടുക്കരുത് കേട്ടാ. നിങ്ങൾക്കുള്ള ടാസ്ക് ഞാൻ കൃത്യമായി പറഞ്ഞുതരാം. ദേ രണ്ട് മാർക്കേഴ്സ്. യെസ്, ഇത് എളുപ്പമുള്ള പരിപാടിയാണ്. നിങ്ങൾ രണ്ടുപേരും രണ്ടാൾക്കാരെയും വരയ്ക്കണം. അതായത് സിജു വരയ്ക്കേണ്ടത് രേവേനെയാണ്, രേവ വരയ്ക്കേണ്ടത് സിജുവിനെയാണ്. നിങ്ങളുടെ മനസ്സിലുള്ള രൂപങ്ങളാണ് നമ്മുടെ പേപ്പറിലേക്ക് വരേണ്ടത്. അത് എത്രയും ഭംഗിയിൽ ആരാണോ വരയ്ക്കുന്നത്. ശരിക്കും മുഖം മനസ്സിന്റെ കണ്ണാടി എന്നൊക്കെ നമ്മൾ പറയില്ല, അതുപോലെ ഇപ്പൊ നമ്മൾ ഈ പേപ്പറാണ് നിങ്ങളുടെ കണ്ണാടിയായിട്ട് വെക്കാൻ പോകുന്നത്. മാക്സിമം ഉഷാറായിട്ട് ചെയ്യണം. ആൻഡ് ആമിയായിരിക്കും, ആമിയാണ് ജഡ്ജ് ചെയ്യേണ്ടത് കേട്ടോ, ആരാ നന്നായിട്ട് വരയ്ക്കണേന്ന്.
ഞാൻ നന്നായി നോക്കി കണ്ടില്ല.
അമ്മയാന്ന് പറയണ്ട, അമ്മ വരച്ചില്ലെങ്കിൽ അമ്മയാന്ന് പറയരുത്. ഓക്കെ, റെഡിയാണോ? ആ ശരി, അപ്പൊ നിങ്ങൾ ടിക് ടിക് ഫൈവ്. ഓക്കെ, അപ്പൊ സിജു എന്തായി നമ്മുടെ
ഉം.
ആ കാണിക്കരുത് കാണിക്കരുത്.
പരിപാടി?
കാണിക്കരുത്.
ഉം.
ആ.
ഇതിൽ പിന്നെ
ആ ആ പെന്ന് മേടിച്ചു, പെന്ന് മേടിച്ചിട്ട് അത് ക്ലോസ് ചെയ്ത്, അല്ലെങ്കിൽ മഷി അതിലേക്ക് കയറും. Okay, ready. ആദ്യം ആരാ പടമാണ് കാണിക്കണമെന്ന് ക്യാമറയിൽ കാണിക്കണം.
ആദ്യം രേവ കാണിച്ചു ശരി.
സിജു സിജു രേവൻ ഈ ക്യാമറയിൽ ഒരു ഫോട്ടോ കാണിക്കണം ആ പറയുന്ന സമയത്ത്.
ആ,
Ready, one two action.
അപ്പോൾ ആദ്യത്തെ ഫോട്ടോ നമ്മൾ കാണാൻ പോവാണ്. നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങളുടെ പാർട്ട്ണറിന്റെ രൂപമാണ് നിങ്ങൾ വരച്ചത്. ഇപ്പോൾ രേവ രേവയിൽ നിന്ന് തുടങ്ങാമെന്ന് ഞാൻ വിചാരിച്ചു. രേവ, ഒന്ന് ആ ക്യാമറയ്ക്ക് കാണിച്ചു കൊടുക്കും ആ ഒരു ആർട്ട്.
കണ്ണിലത്.
ഇതെന്തത്, ലെൻസ് ഒക്കെ പുറത്തേക്ക് ചാടിയൊരു മനുഷ്യനോ? ഷർട്ട് എന്താ? ഞാൻ വിചാരിച്ചു നട്ടല് വരെ കൃത്യമായി വരച്ചിട്ടുണ്ട്.
എല്ലാരും കണ്ടില്ലേ?
നന്നായിണ്ടത്, വളരെ നന്നായിണ്ട്.
ഡിഷ് കണ്ടില്ലേ? ആവി പറക്കണത്.
അതെന്താ ഡിഷ് എന്നൊന്ന് പറയോ?
അത് അങ്ങനൊന്നുമില്ല, ആവി പറക്കണ ഒരു കൂട്ടം.
ഏതാ? ആ.
മോശം പറയരുതല്ലോ, ആ ഡിഷ് മാത്രം നന്നായിട്ടുണ്ട്. ഇല്ല, പക്ഷെ കൊള്ളാം, മേലിൽ ആവർത്തിക്കരുത്. ശരി, ഇനി സിജുയുടെ ഊഴമാണ്.
എന്റെ ആ.
സിജുയുടെ മനസ്സിലുള്ള രേവയെ നമ്മൾ കാണാൻ പോവാണ്. ഇതെന്തോ ഈ ആനിമേഷൻ ക്യാരക്ടേഴ്സ് ഒക്കെ ഇല്ലേ? അതായത് എന്തോ എന്തോ പ്രശ്നമുള്ള ഒരു ആനിമേറ്റഡ് ക്യാരക്ടർ പോലെ.
കാണിക്കരുത്, ആരും കാണിക്കരുത്.
പക്ഷെ ഇതിലെ അവയവങ്ങളൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
അതെ.
പൊട്ട് വരെ പുള്ളി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് വരച്ചിട്ടുണ്ട്. എപ്പോഴും രേവ ഇങ്ങനെ ഒരു സൈഡിലേക്കാണോ മുടിയിടാറ്?
ഏ, ഞാൻ ഇതുവരെ അങ്ങനെ ഇട്ടിട്ടില്ല.
പക്ഷെ സിജുയുടെ മനസ്സിൽ അങ്ങനത്തെ എന്തോ ഒരു രൂപമാണ്. ഇത് എന്തത് മുട്ട ബുൾസായി എന്തത്?
രൂപമുണ്ട്.
അത് ഉദ്ദേശിച്ച ഞാൻ ബർഗറാ ലാസ്റ്റ് മൊമെന്റിൽ വരച്ച ബർഗർ ഭയങ്കര ഇഷ്ടമാണ്. ബർഗർ എന്ന് തോന്നുന്ന രീതിയിൽ വരച്ചിട്ടുണ്ട്.
ശരിക്കും ഞാൻ വെച്ചു കിൻഡർ ജോയ് ആണ്.
എഴുതി വെക്കാന്ന് വെച്ചു. പിന്നെ ഞാൻ ലാസ്റ്റ്
ആ ബർഗർ ഒന്ന് ഒന്ന് സൂം ചെയ്യാമോ ആ ബർഗർ പ്ലീസ്?
എഴുതി വെക്കാൻ പറഞ്ഞതാ ബർഗറിന് മനസ്സിലാവും.
ആ ക്യാമറ നീ എടുത്തോ, ക്യാമറ എടുത്ത് രണ്ട് പടവും അടുത്ത് ക്ലോസ് പോയി.
അത് അസലായിട്ടുണ്ട് ആ ബർഗർ.
അതെ.
ഇത് പരസ്പരം കൈമാറണം കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനം ഇത് ഫ്രെയിം ചെയ്ത് വെക്കാൻ വേണം.
ആമീന്റെ അപ്പുറമായിട്ട് വെച്ചു. ആമി അത് പിടിച്ചിരുന്നോ?
ആ, അമ്മ കിൻഡർ ജോയിലും വീണില്ല.
കിൻഡർ ജോയിലും വീണില്ല.
അങ്ങനെ അമ്മ അമ്മ വിന്നറായിരിക്കാണ്.
കണ്ണില്ലെങ്കിൽ എന്താ?
നട്ടലില്ലാത്ത ഫോട്ടോ വരച്ചെങ്കിലും അമ്മ തന്നെയാണ് കുട്ടിയുടെ മനസ്സിൽ വിന്നർ. ഒരു കാര്യം കൂടെ ചെയ്യട്ടെ, ഇനി മോളെ വരയ്ക്കണോ അച്ഛനും അമ്മ ഇതുപോലെ വരച്ച് കാണാൻ ആഗ്രഹമുണ്ടോ?
വേണ്ട വേണ്ട, നല്ല എനിക്ക് നല്ല കുട്ടിയെ കിട്ടി നല്ല.
എനിക്കുണ്ടായിരുന്ന ആഗ്രഹം പോയി കിട്ടിയെന്നാണ്. ആണോ?
ആ
ആ വേണ്ട, വേണ്ടല്ലോ.
വേണ്ട.
കുട്ടിയുടെ എല്ലാ ആഗ്രഹവും പോയിരിക്കുകയാണ്. എനിവേസ്, വളരെ നന്നായി ഗെയിം കളിച്ചു. നിങ്ങൾ ഈ രണ്ട് ഫോട്ടോ എനിക്ക് തരണ്ട, എനിക്ക് എന്തിനാണ് നിങ്ങളുടെ ഫോട്ടോ?
അതെ,
നിങ്ങൾ തന്നെ ഇത് വീട്ടിൽ കൊണ്ടുപോയി ലാമിനേറ്റ് ചെയ്ത് വെക്കണം.
എന്നാലും ഞങ്ങളുടെ സന്തോഷത്തിന്.
ആ കൂടി
അല്ല, നീ ആമി ഇത് വീട്ടിൽ കൊണ്ടുപോയി ലാമിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ.
ആ
എപ്പോഴും എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ തന്നെ ഇത് കാണണം. വീഡിയോയിലൂടെ കണ്ട് കണ്ട ആൾക്കാർക്ക് വളരെ വളരെ അറിയാം, പരിചയമുണ്ട്, ഫെമിലിയർ ആണ്. നിങ്ങളുടെ വീട്ടിലെ കുറേ കാര്യങ്ങളും അറിയാം. പക്ഷെ ഇനി ആമിയുടെ അടുത്ത് നിന്ന് കുറച്ച് എക്സ്ട്രാ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുമെന്ന് ഞാൻ ഒന്ന് ശ്രമിക്കുകയാണ്. എൻ്റെ മുഴുവൻ കഴിവും ഞാനിവിടെ പുറത്തെടുക്കാം. ആമി, ഇതിലാരാ കൂടുതൽ വഴക്കുണ്ടാക്കുക, അച്ഛനാണോ അമ്മയാണോ? മൊത്തത്തിൽ വില്ലൻ കഥാപാത്രമാണ് തോന്നുന്നു അച്ഛൻ.
ഞാനാണ്. നേരത്തെ എന്താ പറയുക, സ്പൈഡർമാനോ സൂപ്പർമാനോ ഏതൊരു മാനോ ഇല്ലേ?
ആ
ഇതില് ആമീനെ ആരാ ഏറ്റവും കൂടുതൽ വഴക്ക് പറയാ?
ഞാനാ.
രേവ, നമുക്കിതിലെ റോളില്ല, നമ്മൾ നമ്മൾ കേട്ടാ മാത്രം മതി.
കുറച്ചു കഴിഞ്ഞിട്ട്
ഇവര് അച്ഛനും മോളുമാണ് ഇവിടെ. ശരി, ഏറ്റവും കൂടുതൽ പഠിക്കി പഠിക്കി എന്ന് പറഞ്ഞിട്ടൊരു സമാധാനം തരാത്തത് ആരാ? ഇടയ്ക്ക് അങ്ങോട്ട് പോകണ്ട ഒരു സമാധാനം. ശരി, ഇവരെ വഴക്കുണ്ടാക്കുമ്പോ ആരോ ഒച്ചത്തില് വഴ ചീത്തൊക്കെ പറയും, ഒച്ചത്തിൽ സൗണ്ട് ഉണ്ടാക്കുക?
ആ.
വേറെ വേറെ എന്തൊക്കെയാ അറിയണ്ടേന്ന് ഞാനിങ്ങനെ ആലോചിക്കുക.
ക്വസ്റ്റ്യൻസ് ഒന്ന് കെട്ടി മാറ്റി വിടാമോ?
ശരി, ഏറ്റവും കൂടുതൽ ആമിക്ക് കുറെ ഗിഫ്റ്റ് ഒക്കെ മേടിച്ചിരുന്ന ആരാ? ഉടുപ്പ്.
അല്ലാതെ ഇങ്ങട്ടാ നല്ലതടക്കി ചോദിക്കില്ല, അപ്പൊ ഇങ്ങോട്ട് തന്നെ വരും.
അല്ലാതെ ആ അച്ഛൻ ചീത്ത പറയെങ്കിലും ഉടുപ്പൊക്കെ മേടിച്ചിരും, അപ്പൊ ഹാപ്പി അല്ലേ?
ഉം.
ആ ഓക്കെ, ശരി. പിന്നെ സ്കൂളൊക്കെ പോകുമ്പോ കുറെ പുസ്തകങ്ങളും അല്ലെങ്കിൽ കുറെ ഓരോ സ്ഥലത്തൊക്കെ പോകുമ്പോ നമ്മൾ അത് വേണം ഇത് വേണം എന്ന് പറയില്ലേ, അതൊക്കെ ആരാ ആദ്യം മേടിച്ചുതരാ?
ആരുമില്ല തീരോ.
സാധനമില്ല, സീറോ. ആരും മനസ്സിലല്ലേ മോൾക്ക്?
ആരും മേടിച്ചു തരാറില്ലേ? അയ്യോ, എന്റെ കുട്ടിക്ക് ആരും മേടിച്ചില്ലേ?
അങ്ങനെയല്ല, ഒരാൾ പറഞ്ഞാ അത് പറ്റൂല.
ആ
ഞാൻ പറയുന്ന പറയുന്നു
ഉം.
ആ
അതായത്
മിഠായി വാങ്ങി.
ആ
അതായത് എപ്പോഴും എവിടെ ഇപ്പൊ ഏത് മാളിൽ എല്ലായിടത്തും പോയി അത് എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ മേടിച്ചു തന്നിട്ടില്ല.
ആ ശരി,
അതാണ് കുട്ടി പറഞ്ഞത് റിട്ടേൺ ചെയ്യാലോ.
അതാണ് കുട്ടി ഉദ്ദേശിച്ചത്.
ആ ശരി. ആരാ ഏറ്റവും പഠിപ്പിക്കുക? ക്ലാസ്സിലെ സബ്ജക്ട്സ് ഒക്കെ ആരാ പഠിപ്പിച്ചു തരിക വീട്ടിൽ വന്നാല്?
ഉം.
അമ്മ. ഹോംവർക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യലും അമ്മയാണോ? ശരി. ആരാ നല്ലോണം ഭക്ഷണം ഉണ്ടാക്കുക?
അതിനി തെറ്റി അച്ഛനെ കാണിക്കില്ല.
ആരാ നല്ലോണം ഭക്ഷണം കഴിക്കുക വീട്ടില്?
ഉം. അതെ അതെ.
ആരാ ആരാ പറയൂ?
അഗെയിൻ
ആ അ- അമ്മയാണ്.
ആ
ശരി. ആമിക്ക് നേരത്തെ പറഞ്ഞു ഏറ്റവും ഇഷ്ടം അമ്മേനെയാന്ന് പറഞ്ഞു.
ആ
അമ്മേനെ ഏറ്റവും ഇഷ്ടമുള്ളത് എന്താ? അമ്മ നല്ല അമ്മയായോണ്ടാണോ? അമ്മ കിടത്തി ഉറക്കാറുണ്ടോ? പാട്ടൊക്കെ പാടി തരാറുണ്ടോ?
അങ്ങനെയൊന്നല്ല, എനിക്കിഷ്ടാ തലപുറം.
ആ കഥ പറയോ അമ്മ?
അല്ല, അമ്മ തല തമ്മിച്ചിട്ട് തല തല തമ്മിച്ചിട്ട്.
ചിത്ത.
ചില സമയത്ത് ഇഷ്ടാ, ചില സമയത്ത് ഇഷ്ടമല്ല.
പിന്നെ പറയണ
ആ, അച്ഛനും അങ്ങനെ
പിന്നെ അച്ഛനും അങ്ങനെ തന്നെയാ.
ചില സമയത്ത് ഇഷ്ടാ
തന്നെയാ. ഇത് പ്രത്യേകിച്ച് എനിക്ക് ആ വീട്ടിൽ മോൾക്കൊരു സമാധാനം ഇല്ല അപ്പൊ അല്ലേ? ഇവര് തീരെ ഒരു സമാധാനം തരുന്നില്ലേ മോൾക്ക്?
അച്ഛമ്മയാണ് കൂടുതൽ കളിക്കാൻ വരുന്നത്.
അച്ചമ്മയാണ് കളിക്കാൻ വരുന്നത്. അച്ചമ്മ ഇവിടെ ഇരുന്ന് നല്ല സന്തോഷിക്കേണ്ടത് ഇതൊക്കെ കേട്ടിട്ട് കേട്ടോ. അച്ചമ്മേനെയാണോ അച്ഛനെയാണോ ഇഷ്ടം? നമുക്ക് അങ്ങോട്ട് പോവാം. ആരാ ഇഷ്ടം?
അച്ഛമ്മ.
അച്ചാച്ചൻ ഒരു വിഷമവും ഇല്ല എന്നുള്ളതും കൂടെ നമ്മൾ ഈ അവസരത്തിൽ പറയണം. ശരി, അപ്പൊ ഇനിയേ നമുക്കിനി ഒരു ഗെയിമും കൂടെ ഉണ്ട്. അടുത്ത ഗെയിമിന് റെഡിയാണോ?
ഉം.
അടുത്ത ഗെയിമിലേക്ക് പോണതിന് മുന്നേ ഒരു കാര്യം ചോദിക്കട്ടെ കേട്ടോ. സിജു, നിങ്ങളിപ്പോ ഒരുപാട് കോണ്ടന്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകളിലേക്ക് നിങ്ങളുടെ വീഡിയോസ് എത്തുന്നുണ്ട്. പക്ഷെ എപ്പോഴെങ്കിലും ഞങ്ങളുടെ വീഡിയോന് എന്തുകൊണ്ടാണ് മറ്റുള്ള ഇൻഫ്ലുവൻസേഴ്സിന് അത്രയും വീഡിയോ റീച്ച് കിട്ടാത്ത അങ്ങനെയുള്ളൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ടോ കമ്പാരിറ്റീവ്ലി?
തോന്നാറുണ്ട്.
ആ.
അപ്പം നമ്മൾ സമാധാനപ്പെടുന്നത് ഞങ്ങൾ യു എയിലാണ്, നമ്മൾ യു എയിലാണ്, നമ്മൾ ഇവിടെ നിന്നിട്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇതൊക്കെ എല്ലാതും റീജിയൻ ബേസ്ഡ് ആയിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഇൻസ്റ്റാഗ്രാം ആയാലും യൂട്യൂബ് ആയാലും അതായത് റീജിയനിലാണ് അവരാദ്യം വീഡിയോ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ അവിടുത്തെ ആൾക്കാരുകൾ കൂടുതൽ കണ്ടാലാണ് അവർ ഒരു എക്സാമ്പിൾ ഒരു ഹൺഡ്രഡ് പേര് കൊടുത്തിട്ട് അവർ കണ്ടാലാണ് ഒരു ആയിരം പേരിലേക്ക് അവർ ഇട്ട് കൊടുക്കുള്ളൂ വീഡിയോ.
ഉം. ഉം, ഉം.
അപ്പോൾ നമ്മുടെ ഇവിടെ നാട്ടിലെ അപേക്ഷിച്ച് മലയാളീസ് ഇത്തിരി കുറവാണ്. ഞങ്ങൾ കൂടുതൽ ഓൺ വോയിസ് വീഡിയോസൊക്കെ ചെയ്യാറ്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു എന്താ പറയുക, നാട്ടിൽ പോകുമ്പോൾ നമുക്ക് നേരെ തിരിച്ചാണ്, നമുക്കിടെ വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് റീച്ച് ആയി പോകണമെന്ന് നമുക്ക് കാണാൻ പറ്റും. അതായത് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞില്ലേ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഫൈവ് ഹൺഡ്രഡ് കെയിലേക്ക് നമുക്ക് എത്തണ പോലെ തോന്നും.
ഉം.
പക്ഷെ ഇവിടെ അത് ഫൈവ് ഹൺഡ്രഡ് കെ പോയിട്ട് ഹൺഡ്രഡ് കെ എത്തണില്ല നമുക്ക് എങ്ങനെ ഇട്ടിട്ടും. അപ്പോൾ അങ്ങനെ തോന്നുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവാറുണ്ട്. കാരണം സെയിം കണ്ടന്റ് തന്നെ ഞങ്ങളത് കോപ്പി ചെയ്തിട്ട് വേറെ ആൾക്കാർ ഇടുമ്പോൾ ആ വീഡിയോ നന്നായിട്ട് റീച്ച് ആവും. നമ്മളായിരിക്കും ചിലപ്പോൾ ആദ്യം ആ വീഡിയോ ഇട്ടുണ്ടാവുക, പക്ഷെ ആ വീഡിയോ ഡൗൺ ആയി കിടക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവാറുണ്ട്.
ഏഹ് രേവ, ഏഹ് ഇപ്പോ സിജു പറഞ്ഞൊരു കാര്യമാണ്, അതായത് നിങ്ങളുടെ വീഡിയോസ് മറ്റുള്ള പേജസ് പോസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ കോണ്ടന്റ് കോപ്പി ചെയ്യുമ്പോൾ പല ആളുകളും കോപ്പി ചെയ്യുന്ന കണ്ടന്റിന് അവർ അത് ലൈക്ക് കോപ്പി ലൈക്ക് കേർട്ടസി എന്ന് പറഞ്ഞിട്ടൊന്നും ഇടാറില്ല.
ഉം.
അത് വിഷമം തോന്നാറുണ്ട്. അത് നിങ്ങൾ ഭയങ്കര തലപുകഞ്ഞ് ആലോചിച്ചുണ്ടാക്കിയ ഒരു കോണ്ടന്റ് വേറെ പേജിലൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അതിന് ക്രെഡിറ്റ് തരാതിരിക്കുമ്പോൾ
അതെന്തായാലും ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മള് അങ്ങനെ അത്ര അധികം നമ്മളങ്ങനെ കോപ്പി ചെയ്യാറില്ല.
നമ്മളല്ല കോപ്പി ചെയ്യുന്നത് പറഞ്ഞത്, നമ്മുടെ വീഡിയോസ്
നമ്മുടെ വീഡിയോ
നിങ്ങളുടെ വീഡിയോ
വേറെ ആൾക്കാർ
തന്നെ
വേറെ ആളുകൾ കോപ്പി
വേറെ ആൾക്കാർ എടുത്താവുമ്പോൾ
നമ്മള് യൂട്യൂബിലൊക്കെ നമ്മളങ്ങനെ നമ്മുടെ മെയിൽ അയക്കുക അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ചെയ്യുമ്പോൾ.
അപ്പോൾ അവരെ റിമൂവ് ചെയ്യുക അങ്ങനെയൊക്കെ വരാറുണ്ട്.
ഉം. ആ.
നമുക്കത് ചെയ്യാൻ പറ്റും, റിമൂവ് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ ചിലപ്പോൾ നമ്മുടെ വീഡിയോസ് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ വേറെ പ്ലാറ്റ്ഫോമിൽ ആൾക്കാർ എടുത്തിടും, അല്ലെങ്കിൽ യൂട്യൂബിൽ നമ്മുടെ വീഡിയോസ് തന്നെ അങ്ങനെ തന്നെ ഇടും ഇടും കോപ്പി ചെയ്യലല്ല പറയണേ, നമ്മൾ ചെയ്ത വീഡിയോ അങ്ങനെ തന്നെ ഇടും.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പോൾ നമുക്ക് ആ വീഡിയോ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. നമുക്ക് യൂട്യൂബിനെയും ഇമെയിൽ ചെയ്യാൻ ഇൻസ്റ്റാഗ്രാമിനെ മെയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ അവർ അവരുടെ പ്രൊഫൈലിൽ നിന്ന് നമ്മുടെ വീഡിയോ റിമൂവ് ചെയ്യാറുണ്ട്.
ഓ. ഓക്കെ, അടുത്തായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ നിങ്ങൾ ഏകദേശം എത്ര ആ, സമയം അല്ലെങ്കിൽ എത്ര വർഷം എടുത്തിട്ടാണ് ഈ കാണുന്ന ഒരു ഫോളോവർ ലിസ്റ്റിലേക്ക് എത്തിയത്? അതായത് ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും.
അതെ, നമ്മൾ യൂട്യൂബിലെത്തിയത് എനിക്ക് തോന്നുന്നു ആ ലോക്ക്ഡൗൺ എന്ന് പറഞ്ഞു, ഫസ്റ്റ് ലോക്ക്ഡൗൺ വന്നില്ലേ കോവിഡിൻ്റെ, ടു തൗസൻഡ് എയ്റ്റീനോ നയൻറ്റീനോ ആ കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു.
ഉം, ഉം. ഉം, ഉം.
അന്ന് മുതലാണ് നമ്മൾ വീഡിയോസ് കണ്ടിന്യൂസ് ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ നമ്മൾ ടിക്ടോക്കിൽ വീഡിയോസ് ഇടാറുണ്ട്. പക്ഷെ അതങ്ങനെ ഈ പറഞ്ഞ പോലെ ഹാർഡ് വർക്കൊന്നുമില്ല. ഒരെണ്ണം ഇട്ടു, അടുത്ത ആഴ്ച ഇട്ടാലിട്ടു, അല്ലെങ്കിൽ അടുത്ത മാസം ഇട്ടാലിട്ടു എന്നല്ലായിരുന്നു. പക്ഷെ നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയ സമയത്ത് പിന്നെ അതിലേക്ക് യൂട്യൂബ് എന്താ പറയുക സോഷ്യൽ മീഡിയയിലേക്ക് പൂർണ്ണമായിട്ട് ഇറങ്ങിയതിന് ശേഷം മിക്ക ദിവസങ്ങളിലും നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കാണാൻ പറ്റും one day, two day, three day, four day. ഇപ്പോൾ എടുത്ത് നോക്കിയാലും കാണാൻ പറ്റും ഇങ്ങനെ കണ്ടിന്യൂസ് ആയി കിടക്കുന്നുണ്ടായിരിക്കും. Two weeks, three weeks, one month അങ്ങനെ കുറച്ച് കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ കണ്ടിന്യൂസ് ഇട്ടിട്ടുണ്ടെന്നാണ്. ചിലപ്പോൾ ഒരു ദിവസമൊക്കെ ഗ്യാപ്പ് വരും, അതെന്തെങ്കിലും ചിലപ്പോൾ പേഴ്സണൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇടാത്തത്.
കാര്യങ്ങൾ. രേവ, ഇപ്പോൾ ഒരുപാട് പേരുടെ ഒരു വലിയൊരു ഒരു സംശയമാണ്, അല്ലെങ്കിൽ ഒരു അവർക്കൊരു ടെൻഷൻ തരുന്നൊരു കാര്യമാണ് ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സ് കൂടുന്നില്ല. കുറേ കണഞ്ഞ് പരിശ്രമിച്ചു, കുറേ വീഡിയോസ് ഇട്ടു. അപ്പോൾ അങ്ങനെയുള്ള ബിഗിനേഴ്സിൻ്റെ അടുത്ത് നിങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം എന്താണ്? അതായത് it will take time എന്നുള്ളത് പലരും മനസ്സിലാക്കുന്നില്ല. എല്ലാവർക്കും ഒരു വീഡിയോ ഇടുമ്പോഴത്തേക്കും റീച്ച് വേണം എന്നുള്ളതാണ്.
റീച്ചായി.
സോ അങ്ങനെ ചില ആൾക്കാർക്ക് അത് ഭയങ്കര ടെൻസ് ടെൻഷൻ കൊടുക്കുന്ന ഒരു കാര്യമാണ്.
അതെ,
കാര്യം നമ്മൾ പുറത്ത് ഒരാൾക്ക് നമ്മുടെ പ്രൊഫൈൽ കാണിച്ചു കൊടുക്കുമ്പോൾ ഫോളോവേഴ്സ് ഇല്ല എന്നുള്ളത്.
ഇല്ല,
നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ടുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് നോക്കുമ്പോൾ നിങ്ങൾക്കത് എന്താണ് അതിനൊരു
ഞങ്ങൾക്ക് ഇപ്പോഴും സക്സസ്ഫുൾ ആയി തോന്നിയിട്ടില്ല.
എനിക്ക് തോന്നിയിട്ടില്ല, ഇപ്പോഴും തോന്നിയിട്ടില്ല.
അതെ, എനിവേസ് ഹൺഡ്രഡ് കെ എന്ന് പറയുന്നത് it's a very big achievement. അപ്പോൾ
പക്ഷേ
ഇൻസ്റ്റാഗ്രാമിൽ ഇത്തിരി പാടാണ് ഫോളോവേഴ്സ് കയറാൻ. പക്ഷെ അതേപോലെ
കമ്പയർ ടു യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിൽ ഇത്തിരി കുറവാണ്. കാരണം അതിലൊരു ഇതുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ഫോളോ ചെയ്താൽ ഇങ്ങോട്ട് ഫോളോ ചെയ്യും, അങ്ങനത്തെ ഒരു നിലപാടുണ്ട്.
ഇത് ഇൻസ്റ്റാഗ്രാമിലുണ്ട്,
ആ ഹാ ഹാ
ആ യൂട്യൂബിൽ അങ്ങനെയില്ല, സബ്സ്ക്രൈബ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ, അവർക്കൊന്നും ചാനലോ കാര്യങ്ങളോ ഉണ്ടാവില്ല, അതിൽ ഫോളോ ബാക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
യൂട്യൂബിലൊന്നും അങ്ങനെയല്ലല്ലോ.
പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും. ഫോളോ ബാക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ കിടക്കുമ്പോൾ അവർ നമ്മൾ ഫോളോ ചെയ്തിട്ടില്ല, പിന്നെ നമ്മൾ ഫോളോ ചെയ്യണേ എന്നൊരു ചോദ്യം എല്ലാവരുടെ മൈൻഡിലുണ്ടായിരിക്കും. പിന്നീട് അല്ലെങ്കിൽ ഇപ്പം നമ്മൾ അത്രയധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുകളാണ് നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്ത് പോകണം. അവർ ഫോളോ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അവർ നമ്മൾ കണ്ട് കണ്ടിരിക്കണം എന്നുള്ള അങ്ങനത്തെ ആൾക്കാർ മാത്രമേ നമ്മൾ ഫോളോ ചെയ്യുന്നുള്ളൂ കൂടുതൽ.
ഓക്കെ, സോ ഇനി നമ്മുടെ അടുത്ത ഗെയിമിലേക്ക് പോവാണ്. ഇതൊരു റാപ്പിഡ് ഫയർ ഗെയിമാണ്. റെഡിയാണോ രണ്ടുപേരും? ശരി. ഫയർ ഗെയിം എന്ന് പറയുന്നത് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും, പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറയാം, റാപ്പിഡായിട്ട് ആൻസർ പറയുക. പത്ത് ചോദ്യമാണ് ടോട്ടൽ ഉള്ളത്. സോ ഒന്ന് ഒന്ന് ഒന്നായിട്ട് അങ്ങനെയായിട്ട് നമുക്ക് പോകാം. Okay, so first I start with you Siju. What's your favourite social media platform? ഏറ്റവും ഇഷ്ടമുള്ളത് യൂട്യൂബ് ആണോ ടിക്ടോക്ക് ആണോ?
YouTube
YouTube. Okay. Morning person ആണോ നൈറ്റ് പേഴ്സൺ ആണോ?
നൈറ്റ്.
നൈറ്റ് എത്ര നേരം വേണമെങ്കിലും ഇരിക്കും, കുഴപ്പമില്ല. രാവിലെ എത്ര മണിക്ക് എണീക്കും?
രാവിലെ ഒരു ഒമ്പത് പത്ത് മണിക്ക്.
അപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ?
അല്ലേ, അപ്പം നേരത്തെ എനിക്കും അഞ്ച് മണിക്ക് അഞ്ചരയ്ക്ക് എണീക്കും.
ആ ആ ശരി.
ഇപ്പം പിന്നെ സ്കൂളിലല്ലേ.
ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഹാഷ് ടാഗ്?
സിറ്റുവേഷൻ
ഹാഷ് ടാഗ് സിജു രേവ.
ഞാനല്ല ഹാഷ്ടാഗ് അതിൽ ഏകദേശം എത്ര മില്യൺസ് വ്യൂസ് ഉണ്ട്.
ആ രേവയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗോ ടു ഫുഡ് ഐറ്റം എന്താണ്?
മസാല ദോശ.
ആണോ? മസാല ദോശ ഫാനാണോ? വീട്ടിലുണ്ടാക്കുമോ മസാല ദോശയൊക്കെ?
അതെനിക്കിഷ്ടമല്ല. എനിക്ക് റെസ്റ്റോറൻറ്റിൽ
പുറത്ത് പോയി കഴിക്കണ മസാല ദോശയൊക്കെ ഇഷ്ടമുള്ളൂ.
അതെ, അത് മാത്രമേ കഴിക്കൂ.
ശരി. അടുത്തത് ഏറ്റവും യൂസ് ചെയ്തിട്ടുള്ള ഒരു ഇമോജി എന്തായിരിക്കും? അത് കാണിക്കണം കേട്ടോ.
ഹാർട്ട്
കാണിച്ചു എന്നാ.
ഹാർട്ട്
ഈശ്വരാ,
ഹാർട്ട് കാണിച്ചു. ആ, ഇതെന്താ ചതുരക്കട്ടയോ?
ഞാൻ ഇത്തിരി ഇമോജിയിൽ ഭയങ്കര ഡൗണാ, ഇത്തിരി ഡൗണാണ്. രേവ എപ്പോഴും എന്നെ കളിയാക്കലതാ.
ആ, അതെ അതെ അതെ.
ആമിയുടെ കറക്റ്റാണ്.
ആമിയുടെ കറക്റ്റാ. ഓക്കെ, ശരി. അടുത്തത് രേവയുടെ അടുത്താണ്. Coffee or tea?
Coffee.
Coffee. Siju, ഇതിൽ വഴക്കുണ്ടാക്കുമ്പോൾ ഏറ്റവും ആദ്യം വന്ന് പാച്ചപ്പ് വർത്തമാനം പറയുന്നത് ആരാണ്?
ഞാൻ
വഴക്കുണ്ടാക്കുകയും ചെയ്യും, ഞാൻ തന്നെ പോയി മിണ്ടുകയും ചെയ്യും. ശരി, അടുത്തത് ഡ്രീം ട്രാവൽ ഡെസ്റ്റിനേഷൻ. ഏറ്റവും പോകണമെന്ന് ആഗ്രഹമുള്ളൊരു മാൽദീവ്സ്.
മാൽദീവ്സ്.
എപ്പോഴെങ്കിലും അടുത്ത് പ്ലാനിങ് നമുക്ക് പ്രതീക്ഷിക്കാമോ നിങ്ങളുടെ മാൽദീവ്സ്
ചേട്ടൻ അറിഞ്ഞിട്ടില്ല.
എന്നോട് പറഞ്ഞിട്ടില്ല ഇതുവരെ.
വ്ളോഗൊക്കെ? ഇന്ന് ആദ്യമായിട്ട് നമുക്കൊരു എക്സ്ക്ലൂസീവ് കണ്ടന്റ് ആണല്ലേ സിജു?
പറഞ്ഞത്
ഓക്കെ, ശരി.
ശരി ചേട്ടാ.
അടുത്തത് ഏറ്റവും ഇഷ്ടമുള്ള നടൻ, ഫേവറേറ്റ് ആക്ടർ.
മോഹൻലാൽ ലാലേട്ടൻ.
ഓക്കെ, ലാസ്റ്റ് കണ്ട സിനിമ?
ഇന്നലെ കണ്ടത് പടം
ഫാൽത്തു ജാനു.
ഓക്കെ,
പാട്ട്
ശരി. ഇത് രണ്ടുപേർക്കും കൂടെയുള്ള കോമൺ ക്വസ്റ്റൻ ആണേ. One word to describe Reva. ഒരൊറ്റ വാക്കിൽ രേവനെ ഡിസ്ക്രൈബ് ചെയ്ത് പറയണം. ഇതൊരു നല്ല അവസരമാണ്, ഉപയോഗിച്ചോളൂ ഉപയോഗിച്ചോളൂ.
അതെ, അതേ ചോദിച്ചതാ.
ഏ
എന്താ പറയാ, ആള് എല്ലാം കൊണ്ടും ഓക്കെയാണ്.
ഒറ്റ വാക്ക്, ഞങ്ങളിവിടെ സെന്റൻസ് എടുക്കില്ല.
ഓക്കെ, ഒറ്റ വാക്ക്. ഉം.
രേവയ്ക്ക് ആലോചിക്കാനുള്ള സമയമാണ്.
ഞാൻ ആലോചിച്ച് സെറ്റ് വെച്ചത്.
അതെ, സമയം അതുണ്ട്. ഞാൻ വിശദീകരിച്ചെന്ന് പറഞ്ഞ എല്ലാത്തിനും അഡ്ജസ്റ്റ് ചെയ്ത് പോണ ഒരാളാണെന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
ശേ, ആ,
എല്ലാം കൊണ്ട് എന്താണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
അപ്പൊ ഒരു അഡ്ജസ്റ്റബിൾ പേഴ്സൺ ആണ്.
അഡ്ജസ്റ്റ് ചെയ്ത്.
Okay Reva, Support system ആണ് അല്ലേ?
support.
ശരി, നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി?
എന്നാണ്.
Nine years. ഏറ്റവും മോസ്റ്റ് മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ഷെയർ ചെയ്യാൻ പറഞ്ഞാൽ എന്തായിരിക്കും? ഇരിക്കുന്ന ട്രോഫിയാണോ അതല്ലേ? ശരി, ആമി, ആമീനെ രണ്ടുപേർക്കും ഒരുപോലെ ഇഷ്ടമാന്നാ പറയുന്നേ. പക്ഷെ ആമി ഇപ്പോഴും അമ്മ അമ്മക്കുട്ടിയായിട്ടാണോ ഇരിക്കണേ? ഒരു മാറ്റമില്ല.
അയ്യോ, മാറ്റമില്ല.
ശരി, അപ്പൊ എന്തായാലും ഇന്നത്തെ കിടിലൻ ഫാമിലിയിൽ നല്ല കിടിലമായിട്ട് തന്നെ നിങ്ങൾ വന്നു, നമ്മളടുത്ത് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തു. Thank you so very much. ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ കോണ്ടന്റ് വളരെ ഇഷ്ടമാണ്. സോ ഇനിയും ഇനിയും ഒരുപാട് കോണ്ടന്റ് എല്ലാ പ്ലാറ്റ്ഫോംസിലോട്ട് വളരെ വളരെ സജീവമായിട്ട് നിൽക്കാൻ സാധിക്കട്ടെ. All the very best.
Thank you.
Thank you.